ഹലോ നമസ്കാരം, ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് മൂത്രത്തിൽ കാണുന്ന പതയെക്കുറിച്ചാണ്. ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്, മൂത്രത്തിൽ കാണുന്ന പത എന്ന് പറയുന്നത് എന്തെങ്കിലും മാരക രോഗത്തിന്റെ ഒരു മുന്നോടിയായിട്ട് കാണപ്പെടുന്നതാണോ എന്നുള്ളതൊക്കെ. അപ്പൊ ഇന്ന് അത്തരം ഡൗട്ട്സുകളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. പൂർണ്ണമായിട്ട് video കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കാം. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ സാധാരണ ടോയ്ലറ്റിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റിന് ശേഷവും നമ്മൾ ഫ്ലഷ് ചെയ്യാതെ നമ്മൾ ഒന്ന് നിരീക്ഷിക്കുക. അതായത് ഈ പത നല്ല രീതിയിൽ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടോ, അങ്ങനെ പതഞ്ഞ് പതഞ്ഞ് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പത നല്ല രീതിയിൽ നിൽക്കുന്നതായിട്ട് കാണാം. ഇത് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ ദിവസം കണ്ടതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ കുറച്ചധികമായിട്ട് ഫ്രീക്വന്റ്ലി ഇങ്ങനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പറയാം. ഇത് രക്തത്തില് ആൽബുമിൻ എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. അത് നമുക്ക് മുറിവ് ഉണങ്ങാനൊക്കെ നമ്മൾ ഈ ഒരു മഞ്ഞ കളറിൽ മുറിവ് ഉണങ്ങി കഴിയുമ്പോൾ കാണുന്ന ഒരു സംഭവമാണ് ഈ ആൽബുമിൻ. അപ്പൊ ഈ ആൽബുമിൻ നല്ല രീതിയിൽ ഹൈ ആവുന്ന സമയത്ത് നമുക്ക് വൃക്കയിലേക്ക് ഇതെത്തുകയും അത് മൂത്രത്തിലൂടെ പുറത്തേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് പത പോലെയാണ്, കാരണം ഇതൊരു പ്രോട്ടീൻ ആയതുകൊണ്ട് ഇത് വളരെ കുറച്ചും കൂടി മെൻലാർജ്ഡ് ആയതുകൊണ്ടുമാണ് ഇത് പത പോലെയാണ് നമുക്കിത് മൂത്രത്തിലൂടെ പുറത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് ആൽബുമിന്റെ കണ്ടന്റ് ആണ് ഈ പത പോലെ നമുക്ക് പതഞ്ഞ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ കാരണത്തിലേക്ക് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് മിക്കവാറും ഇത് എന്തെങ്കിലും ഇൻഫെക്ഷനോ അതുപോലെ തന്നെ നമുക്ക് പനിയോ ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ പതഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ പത കാണാം. അതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ഈ പത കാണുന്നതായിട്ട് കാണാം. ചില രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്കിത് കാണാം, പ്രമേഹത്തിന്റെ ഭാഗമായിട്ട് കാണാം. പിന്നെ അതുപോലെ അമിതമായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരുപാട് വർക്കൗട്ട്, ജിമ്മിലൊക്കെ പോയി ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അതിന്റെ ഭാഗമായിട്ടും നമുക്കിങ്ങനെ പതഞ്ഞ് കാണാറുണ്ട്. അതുപോലെ പ്രമേഹം, BP, cholesterol, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെയൊക്കെ ഭാഗമായിട്ട്, രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെ കാണാറുണ്ട്. പിന്നെ വരുന്ന ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് പെയിൻ കില്ലേഴ്സും അതുപോലെ ആന്റിബയോട്ടിക്സും ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ മൂത്രം പതഞ്ഞ് വരുന്നത് കാണാറുണ്ട്. ഓക്കെ, അതുപോലെ ജലാംശം കുറവാണെങ്കിൽ, നമ്മൾ കഴിക്കുന്ന വെള്ളത്തിന്റെ അളവ് അല്ലെ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറവാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ കാണാറുണ്ട്. ഓക്കെ, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൃക്ക രോഗങ്ങള് അതൊക്കെയാണ്. അപ്പൊ സാധാരണ നമുക്ക് ഇങ്ങനെ വരുന്ന സമയത്ത്, അതായത് കുറച്ചധികം നാള് രണ്ടാഴ്ച കാലമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് urine റുട്ടീൻ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അത് ആൽബുമിൻ ആൽബുമിൻ ട്രേസ് നോക്കാനുള്ള ഒരു ടെസ്റ്റാണ്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ സ്പോട്ട് ആൽബുമിൻ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ട്. അതും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആൽബുമിന്റെ അളവ് നമുക്ക് ട്രേസ് ചെയ്യാനും അതിലൂടെ നമുക്ക് എന്തെങ്കിലും രോഗ സാധ്യതയുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ, ഇനി നമുക്ക് സാധാരണ ലെവലിനേക്കാളും കൂടുതലായിട്ടോ അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രിയാറ്റിന്റെ ടെസ്റ്റും കൂടി നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സാധാരണ ക്രിയാറ്റിന്റെ അളവ് എന്ന് പറയുന്നത് ഒരു 1.4 ഒക്കെയാണ്. പക്ഷെ ചിലപ്പോൾ 2-നും 2-നും മുകളിലേക്കൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തോ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ടാണ്. കിഡ്നി സംബന്ധമായ രോഗങ്ങളിലൊക്കെ ഇങ്ങനെ ക്രിയാറ്റിന്റെ ലെവലൊക്കെ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മൾ വൈദ്യ പരിശോധന ചെയ്യേണ്ടതും കൃത്യമായിട്ടുള്ള ഔഷധങ്ങൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് നമുക്കറിയാം പ്രോട്ടീൻ പൗഡറൊക്കെ അവിടുത്തെ ആളുകൾ ഒരുപാട് നമുക്ക് നിർദ്ദേശിക്കാറുണ്ട്. പ്രത്യേകിച്ച് ട്രെയിനേഴ്സൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ മസിൽ ബൂസ്റ്റ് ആവാനും അതുപോലെ ഒരുപാട് നമുക്ക് വണ്ണമല്ല മസിലിനൊക്കെ നല്ല രീതിയിൽ സ്ട്രോങ് ആവാനും പെട്ടെന്ന് തന്നെ നല്ല ഷേപ്പോട് കൂടി നമ്മുടെ ബോഡിയൊക്കെ നല്ല രീതിയിലാവാനും ഒക്കെ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ പ്രോട്ടീൻ പൗഡേഴ്സ് ഒക്കെ ഒരുപാട് ഡോക്ടേഴ്സ് അല്ല I mean trainers പറയാറുണ്ട്, ഡോക്ടേഴ്സ് അല്ല ട്രെയിനേഴ്സ് പറയാറുണ്ട്. അപ്പൊ അത് അനുസരിച്ച് ഒരുപാട് ആൾക്കാർ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. ആക്ച്വലി നമ്മുടെ ഈ ഒരു കപ്പാസിറ്റി, നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് മാത്രമേ നമ്മൾ എന്ത് ഇതായാലും പ്രോട്ടീൻ പൗഡർ ആയാലും അധികമായിട്ടുള്ള പ്രോട്ടീൻ ഫുഡുകളായാലും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത്തരം അവസ്ഥകൾ, ഈ മൂത്രം പതഞ്ഞു വരിക, അതുപോലെ അത് കിഡ്നി സംബന്ധമായ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കുക. അത് നമ്മുടെ അവസ്ഥയ്ക്കനുസരിച്ച് നമുക്കത് എത്രത്തോളം ഉണ്ട്, നമ്മുടെ ഈ ലെവലുകളൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കിയിട്ട് മാത്രം പ്രോട്ടീൻ ഫുഡുകളൊക്കെ കൂടുതലായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ ദോഷമായിട്ട് ബാധിക്കുന്നതായിട്ട് പറയപ്പെടാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് മൂത്രത്തിൽ പത വരുമ്പോൾ തന്നെ നമ്മൾ പേടിച്ച് അരണ്ട് ഇരിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം മൂത്രത്തിൽ പത വരുന്നത് എന്ന് പറയുന്നത് ഒരിക്കലും മാരക രോഗത്തിന്റെ മാത്രം ഭാഗമായിട്ടല്ല വരുന്നത്, മറ്റു പല കാരണങ്ങൾ കൊണ്ടും വരാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്രീക്വന്റ് ആയിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലൊക്കെ ആയിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടെസ്റ്റ് ചെയ്യാനും അതിനുള്ള ഔഷധങ്ങൾ എടുക്കാനും ഒക്കെ ശ്രമിക്കുക. ആയുർവേദത്തിൽ നമുക്ക് ഇങ്ങനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ചികിത്സകളുണ്ട്. അത് നമ്മൾ ഓരോ അവസ്ഥ അനുസരിച്ച് ഓരോ ദോഷപ്രകൃതി, ശരീരപ്രകൃതി, രോഗാവസ്ഥ, അവരുടെ ലക്ഷണങ്ങൾ, എന്ത് രോഗത്തിന്റെ കാരണം കൊണ്ടാണ് വരുന്നത്, ഇനി അത്തരം രോഗങ്ങളൊന്നുമില്ല, പ്രോട്ടീൻ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഇത് കുറച്ച് കൊണ്ടുവരാനും ആ രീതിയിലുള്ള ചികിത്സകളൊക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാറ്റി വരുത്താനും ഒക്കെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ടതല്ല, ഇത് നമ്മൾ കൃത്യമായിട്ട് ചികിത്സിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ മൂത്രത്തിൽ പത വരുന്നത് വളരെ നോർമലായിട്ടും കാണാറുണ്ട്, പക്ഷെ കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതുമാണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മൂത്രത്തിൽ പതയുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനുള്ള ചികിത്സകൾ എടുക്കാനായിട്ട് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു വിളിച്ച് ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ thank you so much. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കാര്യം ഒരുപാട് പേര് പേടിച്ചാറുണ്ട്, മൂത്രത്തിൽ പത വരുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം അവസ്ഥകൾ ഉണ്ടെങ്കിൽ ഈ ഒരു video നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.